ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് ദേ തേങ്ങാച്ചക്ക തേങ്ങാച്ചക്ക പറിക്കാൻ പോണേണ്. അപ്പം തേങ്ങാച്ചക്ക ഇപ്പോൾ പൊതുവെ അങ്ങനെ അധികം എവിടെയും കണ്ടത് ഇതാണ് തേങ്ങാച്ചക്ക. പൊതുവെ ഇപ്പം അങ്ങനെ അധികം കാണാറില്ല, കണ്ടു വരുന്നില്ല. പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൊതുവെ തേങ്ങാച്ചക്ക ഉള്ള വീടുകളൊക്കെ വെറുതെ കുറവാണ്. അപ്പം തേങ്ങാച്ചക്ക പറിക്കാൻ വേണ്ടി ദേ ദേ നമ്മുടെ മെബിൻ സോസ മരത്തിൽ കയറിയിട്ടുണ്ട്. ഏണിയൊക്കെ വെച്ച് കഷ്ടപ്പെട്ട് കയറിയിട്ടുണ്ട്. അപ്പം കുറച്ചുണ്ട് തേങ്ങാച്ചക്ക. അപ്പം എല്ലാം മൂത്ത് വെറുതെ താഴെ വീണ് പോണായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ നോട്ടക്കാരൻ ചേട്ടനോട് ചോദിച്ചിട്ട് നമ്മൾ പറിക്കണേണ്. ഇതിൻ്റെ ഓണേഴ്സൊന്നും അങ്ങനെ വരാറൊന്നുമില്ല. പിന്നെ വെറുതെ ഇത് വീണ് ചീഞ്ഞ് പഴുത്ത് ചീഞ്ഞ് വീണ് വെറുതെ പോണത് കണ്ടിട്ട് നമുക്ക് പറിക്കാലാന്ന് വിചാരിച്ചിട്ട് ചോദിച്ചിട്ട് പറിക്കണേണ്. അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട്ടിലൊന്നും ഇല്ലെങ്കിലും ബാക്കിയുള്ളവരുടെ പറമ്പിൽ എന്തുണ്ടെന്ന് നോക്കണതാണല്ലോ മലയാളികളുടെ ഒരു ഇത്. അപ്പം അങ്ങനെ ഞങ്ങളിത് പറിക്കാൻ വേണ്ടി ഇത് ചാക്കി കെട്ടി പൊട്ടാണ്ടിരിക്കാൻ വേണ്ടി ചാക്കി കെട്ടിയൊക്കെ ഇറക്കാന്നുള്ള ഇതാണ്. ഇതാണ് തേങ്ങാച്ചക്ക. ഇപ്പം പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് എനിക്കിങ്ങനെ പറിച്ചു തന്നു, അല്ലെങ്കിൽ വല്ല പോടിയെന്നും പറഞ്ഞ് എന്നെ എൻ്റെ കെട്ടിയവൻ എന്നെ ഓടിച്ചാനെ. ആ ടൈമിൽ നമ്മൾ ചോദിക്കുമ്പോൾ പിന്നെ എന്തായാലും പറയാൻ തരാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് പറിച്ചു തന്നതാണ്. അപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ ഇതേ ഒരെണ്ണം
ഇത് ചെറുതായിട്ട് പൊട്ട് വീണിട്ടുണ്ട്. മൂത്ത് പൊട്ട് വീണയാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ താഴെ താഴെ വീണോണ്ട് ഇതല്ല, ഇത് കണ്ടോ,
കൊമ്പ് കൊണ്ടുവരാൻ പറ്റും.
മൂക്കുമായിരിക്കും അല്ലേ? മുള്ളൊക്കെ നല്ല പരന്നിട്ടുണ്ട്. അപ്പൊ പഴുക്കുമായിരിക്കാം. നമുക്കങ്ങനെ വെച്ച് നോക്കാം. ഇതിനകത്തും രണ്ടെണ്ണം ഉണ്ട്. ഇത് രണ്ടെണ്ണം.
ഇതിങ്ങനെ ഒരുപാട് വലിപ്പം വെക്കൂല, ഇങ്ങനെ റൗണ്ടായിട്ടായിരിക്കുന്നത്, ചെറുതായിരിക്കും. പക്ഷെ നല്ല ടേസ്റ്റാണെന്നാണ് പറയണത്. പണ്ടെങ്ങാണ്ട് കഴിച്ച ഓർമ്മയുണ്ടെന്ന് തോന്നണം, എനിക്കറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറയണത്, അറിഞ്ഞൂടാ.
അങ്ങനെ നമ്മുടെ പ്ലാവ് കയറി ഇവിടെ കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ തേങ്ങാച്ചക്ക.